നെയ്ക്കോളി ഇതൊരു പുതിയ തട്ടിപ്പ് മൂത്രത്തിൻ്റെ കല്ല് കിട്ടിൻ്റെ കല്ലെല്ലാം എടുത്ത് തരാൻ നൽകി ഒരു വൈദ്യം കള്ളവൈദ്യം ആ പൈസ ആക്കുന്നു ഒരാളെ ചികിത്സ ചികിത്സിച്ചങ്ങ് പത്തായിരം റുപ്യ ഇന്ത്യൻ്റെ മുടിയെടുക്കുന്ന മെഷീൻ എല്ലാം കൊണ്ടുവന്നിട്ടില്ലേ ആ കല്ലുള്ള ചുത്തിനാക്കുന്നത് ഇങ്ങനെ വെച്ചിരുതാ ഇപ്പൊ ഞാനെന്നാക്ക് മുന്നേ ഒരു കാളു നമ്പലത്തിൻ്റെ മൗട്ടിച്ചിട്ടെല്ലാം വന്ന ഒരാൾ കാസർഗോഡിലാണ് അത് ഒരാളെ പെട്ടെന്ന് ശരിയാക്കി ഇളക്കുന്നു ആ ഒരു കോട് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് ശരിയാകുന്നു അറിഞ്ഞാ ഇത് കല്ലെടുക്കുന്നു ഇതിപ്പോൾ നോക്കി ഒരു പാത്രം എല്ലാം കൊണ്ടുവരും ആ കൊണ്ടുവന്നിട്ട് ഇവിടെ താത്ത് വെക്കും അപ്പോൾ അവിടെ ഈ ബുദ്ധിയും പ്യൂരും ഉള്ള ആരുമില്ലേ ആ ചുറ്റുവട്ടത്തിതാ പാത്രം കൊണ്ടുവന്നു നോക്കി അത് ആ കൈൻ്റെ ഇടയിൽ ഇറക്കിരി വെച്ചിട്ടുണ്ട് ഒരു നാല് കല്ല് ചെറിയ എങ്ങനെ മൂത്രക്കല്ലെങ്ങനെ ഉണ്ട് അങ്ങനെ തന്നെ നാല് കല്ലുണ്ട് ആ കൈൻ്റെ ഇടയിൽ അമീതഅ കയ്യിൽ ആ ചരട് കെട്ടിയില്ലേ ആ കയ്യിലുണ്ട് നോക്കി ഇപ്പൊ ഒന്ന് ബിയും ഒന്ന് ബിയും നല്ല ഇടയിലും ചുണ്ടൻ ബർലിന്റെ ഇടയിൽ ഇല്ലേ മറ്റേ വലിയ ചുണ്ടൻ ബറലില്ലേ അതിന്റെ ഇടയിൽ ഇറക്കിയില്ല ഭയങ്കര രോഗം നാല് ഞാൻ ഇനൊന്ന് ബീ ഇപ്പൊ അതാ നാല് െ കല്ലവിടെന്നും ഉണ്ട് അവന്റെ ബാറ്റിലി എന്നിട്ട് ഈ കല്ല് കാണുമ്പോൾ അവന്റെ ബാറ്റിലുള്ള കല്ലിനെ മറന്നു അവൻ്റെ കേക്കുന്നു എൻ്റെ ഇപ്പൊ എങ്ങനെ ഉണ്ടോന്നു ഈ കല്ല് കണ്ടിരി ചേർന്ന് ആ ഇപ്പൊ ആസ്വാസം എന്നിട്ട് നീ പച്ചക്കറി മാത്രം കഴിച്ചങ്ങ് കഴിച്ചാ എങ്ങനത്തെ കണ്ട്ര കുട്ടിയോന്നറിയോ